നമഃ ശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ആഗ്രഹിക്കുന്നതെല്ലാം കാണുവാനും കേൾക്കുവാനും പറയുവാനും ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ഈ ധാരണ ശരിയല്ല. സ്വാതന്ത്ര്യമില്ലായ്മ ദുഃഖത്തിന് കാരണമാണെന്നതുപോലെ തന്നെ അമിത സ്വാതന്ത്ര്യവും നമ്മെ ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും നയിക്കും. ഭാരതത്തിലെ ജനങ്ങളെ അപേക്ഷിച്ച് ബാഹ്യമായ സ്വാതന്ത്ര്യം പടിഞ്ഞാറൻ നാടുകളിലെ ജനങ്ങൾക്ക് വളരെയധികമുണ്ട്. എന്നാൽ അവർക്കും ദുഃഖമുണ്ട്, നിരാശയുണ്ട്. ശിഥിലമാകുന്ന കുടുംബങ്ങളുടെയും ജയിലറകളിലും മാനസിക ആശുപത്രികളിലും എത്തപ്പെടുന്ന യുവജനങ്ങളുടെയും എണ്ണം അവിടെ വളരെ കൂടുതലാണ്. ഭൗതികമായ പുരോഗതി ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അവരെ കൂടുതൽ അന്വേഷണത്തിന് പ്രേരിപ്പിച്ചു. ശരിയായ സ്വാതന്ത്ര്യമെന്നാൽ പുറമേയുള്ളതല്ല, അത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. തന്നിൽ തന്നെ കണ്ടെത്തേണ്ടതാണെന്ന് അവർ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇന്ന് പാശ്ചാത്യർ ഭൗതികത വിട്ട് ആത്മീയതയിലേക്ക് തിരിയുന്നു. അവർ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചു താൽപ്പര്യപൂർവം പഠിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും തുടങ്ങിയിരിക്കുന്നു. എന്നാൽ നമ്മൾ പാശ്ചാത്യരെ അനുകരിക്കുവാൻ തിരക്കുകൂട്ടി ഭൗതികതയിൽ കൂടുതൽ മുഴുകുകയും ചെയ്യുന്നു. അവർ ചവച്ചു തുപ്പിയത് മഹത്വമുള്ളതെന്നു കരുതി നമ്മൾ എടുത്തു വിഴുങ്ങുന്നു. സനാതന മൂല്യങ്ങളെ അവഗണിക്കുന്നു. എന്നാൽ വിലപ്പെട്ട ആ മൂല്യങ്ങളെ ഉൾക്കൊള്ളുവാൻ അവർ ഇന്ന് വെമ്പുകയാണ്. പാശ്ചാത്യർക്ക് എല്ലാ കാര്യങ്ങളിലും അന്വേഷണ ബുദ്ധിയുണ്ട്. ഇവിടെയുള്ള മക്കൾക്ക് ബുദ്ധിയുണ്ട്. എന്നാൽ സത്യം കണ്ടെത്താനുള്ള ജിജ്ഞാസയും തുറന്ന മനസ്സോടെയുള്ള അന്വേഷണ ബുദ്ധിയും കുറവാണ്. മാത്രമല്ല, നമുക്കൊരു കാര്യം ബോധ്യപ്പെട്ടാലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാവരും അങ്ങനെ ആണെന്ന് പറയുന്നില്ല. എന്നാൽ ഒരു കാര്യം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിൽ പാശ്ചാത്യർക്ക് യാതൊരു വിഷമവുമില്ല. അവരുടെ ഭൗതിക പുരോഗതിക്ക് ഒരു കാരണം ഈ മനോഭാവമാണെന്ന് പറയാം. ഹരി ഓം.